മത്തായി എഴുതിയ സുവിശേഷം 20-ാം അധ്യായം അതിൻ്റെ 19-ാമത്തെ വാക്യം. അവർ അവന് മരണശിക്ഷ കൽപ്പിച്ചു, പരിഹസിക്കുവാനും തല്ലുവാനും ക്രൂശിക്കുവാനും അവനെ ജാതികൾക്ക് ഏൽപ്പിക്കും. എന്നാൽ മൂന്നാം നാൾ അവൻ ഉയർത്തെഴുന്നേൽക്കും. ദൈവപദ്ധതിയുടെ കീഴിലുള്ള, ദൈവിക നിയോഗത്തിൻ്റെ കീഴിലുള്ള പ്രിയ ദൈവത്തിലെ, നിൻ്റെ ജീവിതത്തിൽ കല്ലെറിയലുകളും തള്ളിപ്പറയലുകളും ഒറ്റപ്പെടുത്തലുകളും പരിഹസിക്കലുകളും ഒരു സീസണിൽ നീ അനുഭവിക്കുന്നുണ്ടെങ്കിൽ, നിനക്ക് വേണ്ടി നീ ദൈവപദ്ധതിയുടെ കീഴിലുള്ള വ്യക്തിയായതുകൊണ്ട് ഈ പരിഹാസത്തിൻ്റെയും ഒറ്റപ്പെടുത്തലിൻ്റെയും വേദനയുടെയും സീസൺ മാത്രമല്ല ജീവിതത്തിൽ സ്വർഗം സെറ്റ് ചെയ്തു വെച്ചിട്ടുള്ളത്. മറിച്ച് ഉയർത്തെഴുന്നേൽക്കുന്ന, നിന്ദിച്ചവരുടെ മുൻപാകെ, പരിഹസിച്ചവരുടെ മുമ്പാകെ, അപമാനിച്ചവരുടെ മുമ്പാകെ, കല്ലെറിയാൻ നിന്നവരുടെ മുമ്പാകെ മാന്യതയുടെ പുതപ്പണിഞ്ഞ് നീ നിൽക്കുന്ന ഒരു ദിവസം കൂടെ നിൻ്റെ ജീവിതത്തിൽ ദൈവം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് കല്ലേറും പരിഹാസവും നിന്നയൊന്നും കണ്ട് വേദനിക്കണ്ട. മാന്യതയുടെ ഒരു ദിവസം സ്വർഗം നിനക്കായി ഒരുക്കി വെച്ചിട്ടുണ്ട്. God bless you. Amen.